കമുക് നിരോധിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം മലയോര കർഷകർക്ക് തിരിച്ചടിയാവുന്നു. വിലക്കയറ്റം മൂലവും കാർഷികോൽപ്പന്നങ്ങളുടെ വില തകർച്ച മൂലവും വലയുന്ന മലയോര കർഷകനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നതാണ് സർക്കാർ തീരുമാനം. സർക്കാർ നീക്കത്തിനെതിരെ പ്രതിഷേധവും ശക്തമായിട്ടുണ്ട്.
കമുക് കൃഷി നിരോധിക്കുവാനുള്ള സർക്കാർ നീക്കം നടപ്പായാൽ അടയ്ക്ക ഉൽപ്പാദനത്തിലൂടെ ഉപജീവനമാർഗം കണ്ടെത്തുന്ന ആയിരക്കണക്കിന് കർഷകർ സാമ്പത്തിക പ്രതിസന്ധിയിലാകും. അടയ്ക്ക ഉൽപ്പാദന മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന അനവധി കുടുംബങ്ങൾക്കും കച്ചവടക്കാർക്കും ഈ നീക്കം കനത്ത തിരിച്ചടിയാകും. പുകയിലയും അടയ്ക്കയും ചേരുമ്പോൾ മാരകമായ ലഹരിയായി മാറുമെന്നാണ് വൈദ്യശാസ്ത്രത്തിന്റെ കണ്ടെത്തൽ. പുകയില, അടയ്ക്ക എന്നിവ ചേർത്തുണ്ടാക്കുന്ന പാൻ മസാല ക്യാൻസറിന് കാരണമാവുമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ തുടർന്നാണ് കമുക് കൃഷി നിരോധിക്കുവാനുള്ള നീക്കം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്.
കവുങ്ങ് കൃഷിന്റെ നീക്കം എന്ന് പറഞ്ഞാൽ കവുങ്ങ് തെങ്ങ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വാപ്പപ്പാപ്പാരുണ്ടായ കാലത്തുള്ളൊരു കൃഷിയാണ്. ആ കൃഷി കൊണ്ട് ദോഷം വരിക എന്ന് പറഞ്ഞത് അതിൻ്റെ ഉപയോഗം തലകുത്തനാക്കിയിട്ടാണ്. അത് ഏത് സാധനവും ഇപ്പം അങ്ങനെ ആക്കാം. മറ്റ് പിന്നെ മനുഷ്യന് ബുദ്ധിമുട്ടില്ല സാധനത്തിൽ മദ്യം പോലുള്ള സാധനത്തിൽ കൂട്ടി അങ്ങനെ ഉണ്ടാക്കുന്നതിനോടാണ്. അത് തടയുക എന്നല്ലാതെ കണ്ടിട്ട് ആ കൃഷി തടയുക എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാ കൃഷിയും തടയേണ്ടി വരും. അതിപ്പോൾ ആ രീതിയിലാണല്ലോ ഇപ്പം. പിന്നെ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കൃഷിപ്പണി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഏറ്റവും ചെറുപ്പത്തിൽ ഞാൻ ഈ കൃഷിപ്പണിയില്ല. പക്ഷേ ഇപ്പോഴാണ് ഇതിന് ബുദ്ധിമുട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പോയിട്ട് പോണ ആളുകളെ സംബന്ധിച്ചിടത്തോളം കൃഷിനെ പറ്റിയും അതുപോലെ ഇത്തരം കാര്യങ്ങളെപ്പറ്റിയും യാതൊരു വിവരമില്ലാത്ത ആളുകളെ തിരഞ്ഞെടുക്കപ്പെട്ട അധികാരത്തിൽ പോയിട്ടാണ് ഇത് വരുന്നതെന്നല്ലാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നെൽകൃഷി നഷ്ടമായതിനെ തുടർന്നാണ് മലയോര മേഖലയിൽ വ്യാപകമായി കമുക് കൃഷി ചെയ്യാൻ കർഷകരെ പ്രേരിപ്പിച്ചത്. മാർക്കറ്റിൽ മുന്തിയ വിലയാണ് അടയ്ക്കയ്ക്ക് ലഭിക്കുന്നതും. റബ്ബർ വിലയിടിവും കസ്തൂരിരംഗൻ റിപ്പോർട്ടും വിലക്കയറ്റവും മൂലം താളം തെറ്റിയ കർഷകർക്ക് അടയ്ക്ക നിരോധന നീക്കം മറ്റൊരു തിരിച്ചടിയാവുമെന്നുറപ്പാണ്. ഫസൽ ബാബു, സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.